Thug life thug life thug life Kamal Hasan ന്റെ ഏറ്റവും പുതിയ സിനിമ, mani ratnam സിനിമ കണ്ടു മോനെ കണ്ട്. ഫസ്റ്റ് തന്നെ സിനിമ കണ്ടപ്പോൾ എനിക്ക് തന്നിട്ടുള്ളത് ലോകേഷ് കനകരാജിനോടൊരു നന്ദി പറയണം. നന്ദി എന്ന് പറഞ്ഞാൽ പുള്ളിക്കൊരു thanks കൊടുത്തേ പറ്റൂ. ഒരു ലാസ്റ്റ് ടെൻ ഇയേഴ്സിൽ, അതായത് ആ ഒരു വിക്രം എന്ന് പറഞ്ഞൊരു സിനിമയിൽ Kamal Hasan നമ്മൾ ആ രീതിയിൽ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പുള്ളി സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഫീൽഡ് ഔട്ട് ആയിട്ടുണ്ട്. ആ ഒരു സിനിമ കൊടുത്തിട്ടുള്ള ഒരു പിടിവള്ളിയാണ് സത്യം പറഞ്ഞ Kamal Hasan ഇപ്പോഴും നിലനിൽക്കുന്നത് എനിക്ക് തോന്നുന്നു. കാരണം പുള്ളിനെ നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ ഓക്കെ എപ്പോഴൊക്കെ നമ്മൾ കാണണമെന്ന് ആഗ്രഹിച്ച് ഇന്നത്തെ ഒരു തലമുറയിലുള്ളൊരു പീപ്പിൾസിനെ അല്ലെങ്കിൽ ഇന്നത്തെ ഒരു തലമുറയിലൊരു സിനിമ എന്നുള്ള രീതിയിൽ നമ്മൾ കാണുന്ന സമയത്ത് എങ്ങനെ Kamal Hasan എ പ്രസൻറ്റ് ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് കാണിച്ചിട്ടുള്ള ഒരു ഡ്രഗ്. ഇത് യെറ്റ് അനദർ ബോംബ്. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ നല്ല ഒന്നാം തരം അമിട്ട്. Kamal Hasan ന്റെ ഓവർ കോൺഫിഡൻസ് കണ്ടപ്പോഴേ എനിക്ക് തോന്നി ടമാർ പട്ടാറാകുന്നു. സലീം കുമാർ പറഞ്ഞ പോലെ പുള്ളി എന്തായിരുന്നു പറഞ്ഞത്, ഇത് കണ്ട നായകൻ നമ്മൾ മറക്കുന്ന പറഞ്ഞത്. mani ratnam ത്തിന്റെ ക്ലാസിക്. പുള്ളി ഇവരെന്നാളും ലാസ്റ്റ് ഒന്ന് ഒന്നിച്ച സിനിമയായിരുന്നു. മറന്ന് നായകനെ അല്ല ഉലക നായകനെ നമ്മൾ മറക്കും. സത്യം പറഞ്ഞാൽ ഭയങ്കര എക്സ്പെക്റ്റേഷൻസിൽ ഭയങ്കര പ്രതീക്ഷയോട് പോയി കണ്ട ഒരു സിനിമയാണ്. കാരണം അനൗൺസ്മെൻറ്റ് വീഡിയോ തൊട്ട് ഈ ഒരു സിനിമ തന്നിട്ടുള്ള ആ ഒരു സംഭവം തന്നിട്ടൊരു കിക്ക് ഉണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. ഓക്കെ, ഓ വാവ് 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 എന്ന് പറഞ്ഞിട്ട് thug life എന്നുള്ളൊരു സംഭവവും ഗാങ്സ്റ്ററും നമ്മളതൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് പോയത്. പക്ഷേ ഇത് നല്ല ഒന്നാം തരം കുടുംബ വഴക്ക്. ഞാൻ സത്യം പറയട്ടെ, mani ratnam എന്ന് പറഞ്ഞ ഡയറക്ടറെയും Kamal Hasan ന്റെ പൊട്ടൻഷ്യലൊന്നും എവിടെയും പോയിട്ടില്ല. അവർക്ക് അവരുടേതായിട്ടൊരു ഏരിയ ഓഫ് എക്സ്പെർട്ടീസ് ഉണ്ട്. Kamal Hasan ആയാലും സോറി Kamal Hasan അല്ല, mani ratnam ത്തിന്റെ സിനിമ എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് പറ്റുന്ന ഒരു സംഭവമുണ്ട്. ഇത് ട്രെയിലറൊക്കെ കണ്ടപ്പോൾ ഞാൻ ട്രെയിലർ കട്ടൊക്കെ കണ്ടപ്പോൾ ഞാൻ വെച്ചു, ഏയ് ഡേയ് mani ratnam തന്നെയാടേ എന്ന് ഞാൻ പോലും പ്രതീക്ഷിച്ചു പോയി. പക്ഷേ സിനിമ കണ്ടപ്പോഴെനിക്ക് തോന്നി ഇതങ്ങനെയല്ല, ട്രെയിലർ കട്ട് അവർ നല്ല കിടിലം പോർഷൻസൊക്കെ കട്ട് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. അത് ബേസ് ചെയ്ത് നിങ്ങൾ പോയി കഴിഞ്ഞാൽ അട്ടർ ഫ്ലോപ്പായിരിക്കും. ഇത് ഗാങ്സ്റ്ററും അല്ല, എന്താ പറയുക, വാറും അല്ല, ഫൈറ്റും ഇല്ല, ആക്ഷനും ഇല്ല, വെറുതെ ഒരു പടം. വെറുതെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ നോവലൊക്കെ വായിക്കില്ലടേ, പിള്ളേർക്ക് നോവലൊക്കെ വായിച്ചു കൊടുക്കില്ല, അതുപോലെ ഇങ്ങനെ വായിച്ചു കൊടുത്ത് ആൾക്കാരിങ്ങനെ ഡയലോഗ് പറഞ്ഞ് മരിച്ച് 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 വീഴാനുള്ളൊരു സിനിമ. ഓക്കെ, സ്റ്റോറിയിലേക്ക് നമുക്ക് വരുന്ന സമയത്ത് നമുക്കറിയാം, ഒരു ഗാങ്സ്റ്റർ സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ സ്റ്റോറി ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, നമുക്കറിയാം എന്തൊക്കെ സംഭവങ്ങളാണ് വരുന്നത്. പക്ഷേ ഇത് ഇതുവരെ ഇറങ്ങിയിട്ടുള്ള ഇന്ത്യൻ സിനിമയിൽ ഇറങ്ങിയിട്ടുള്ള ഒരു നൂറ് നൂറ്റി ഇരുപത് സിനിമയിൽ ഇറങ്ങിയിട്ടുള്ള സ്ഥിരം സ്റ്റോറി തന്നെ ഒന്ന് പൊടി തട്ടിയിട്ട് പുതിയ ക്യാമറയിൽ പുതിയ കളർ ഗ്രേഡിംഗ് ഒക്കെ വെച്ചിട്ട് പുതിയ രീതിയിൽ കോസ്റ്റ്യൂംസൊക്കെ ഇട്ടിട്ട് ഇന്നത്തെ ഹെയർ സ്റ്റൈലൊക്കെ കൊടുത്തിട്ട് വന്നാൽ എങ്ങനെ ഉണ്ടാവും? അത് തന്നെ. എന്തോന്നടേ, ഒരു സാധനം ഒരു സാധനം മാറിയിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ നല്ലത് പറഞ്ഞായിരുന്നു, ഒന്നും മാറില്ല. അടുത്ത ഷോട്ട് ഇതാണ്, ഓക്കെ വരും, അടുത്തത് ഇങ്ങനെയാണെന്ന് നമ്മൾ പറയുമ്പോൾ അത് തന്നെ വരും. പോട്ടെ, സ്റ്റോറിയൊക്കെ നമ്മൾ പോട്ടെ, സ്റ്റോറി നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, ഓക്കെ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം. പക്ഷെ ആ ഉള്ളതിന് നല്ല രീതിയിൽ മോൾഡ് ചെയ്ത് ഒന്ന് കൃത്യമായിട്ടൊന്ന് അറേഞ്ച് ചെയ്തിട്ട് നല്ലൊരു സ്ക്രീൻ പ്ലേ ആക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ മതിയായിരുന്നടി. അതായത് ഉള്ള കഥയല്ല ഞാൻ പറഞ്ഞത്, സ്ക്രീൻ പ്ലേയിലേക്ക് വരുന്ന സമയത്ത് നല്ല സീൻസൊക്കെ എഴുതി ഒരു ഗൂസ് ബംസ് ഒക്കെ തരുന്ന, ഒരു അപ്ലിഫ്റ്റ് ചെയ്യുന്ന, ഒരു ഇൻ്റർവൽ പഞ്ച് വരുന്ന ഒരു കൊമേഴ്ഷ്യൽ സിനിമയല്ലേ Kamal Hasan ൻ്റെ ഒരു കൊമേഴ്ഷ്യൽ സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇങ്ങനെയൊക്കെയാണല്ലോ. ഇത് സിനിമയിൽ ജമ്പ് എന്നൊക്കെ പറഞ്ഞ സ്റ്റോറിയൊക്കെ ഇങ്ങനെ ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് പോകും. സെക്കൻഡ് ഹാഫ് ഫസ്റ്റ് ഹാഫ് ഇങ്ങനെ വലിഞ്ഞ് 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 ഒരു ഒന്നര മണിക്കൂർ പോയി. സെക്കൻഡ് ഹാഫിൽ ഒരു പ്രതീക്ഷയൊക്കെ തന്ന് കുറച്ച് ഫൈറ്റൊക്കെ പോവും, പിന്നെ ബൂം വീണ്ടും ബൂം ബൂം ബൂം. അത് സെക്കൻഡ് ഹാഫിലൊക്കെ ജമ്പ് ചെയ്ത് പോവാണ് സ്റ്റോറി. ഒരു പുള്ളിയുടെ ഒരു റിസറക്ഷനൊക്കെ ഉണ്ട് സെക്കൻഡ് ഹാഫിൽ. അതൊക്കെ ഇങ്ങനെ പുള്ളി നമ്മളോട് ഇങ്ങനെ പറയാണ്. അതായത് ഞാൻ പറഞ്ഞ പോലെ എനിക്കൊന്ന് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, പക്ഷേ ഈ ടൈം ലിമിറ്റിലേക്ക് എന്താണ് റിസ്ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതൊക്കെ കളഞ്ഞ് അവസാനം പുള്ളി ഇങ്ങനെ നിൽക്കുന്ന ഒരു ഷോട്ടിൽ പുള്ളിയുടെ മൈൻഡ് വോയിസിൽ നമ്മളിങ്ങനെ പുള്ളി ഇങ്ങനെ പറയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാവും, ഓക്കെ ഇതൊക്കെ പഠിച്ചിട്ടാണ് വരുന്നത്, ഓക്കെ ഓക്കെ ഇതൊക്കെ പഠിച്ച് ഭയങ്കര വിദ്യകളൊക്കെ പഠിച്ചിട്ടാണ് വരുന്നത് പുള്ളി ഇങ്ങനെ പറയാണ്, ഡയലോഗ്സ് വഴി സ്പൂൺ ഫീഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്തിന്? അതാണ് നെക്സ്റ്റ് നമ്മൾ പറയാനുള്ളത്, മേക്കിംഗ് സ്റ്റൈൽ. അതായത് mani ratnam ത്തിൻ്റെ മേക്കിംഗ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു ക്ലാസി ഡയറക്ടറാണ് പുള്ളി. ഒരു ഒരു അഗ്രസീവായിട്ടുള്ള അല്ലെങ്കിൽ സിനിമകൾ എടുക്കുന്ന അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു പടങ്ങൾ എടുക്കുന്ന ഒരു ഡയറക്ടറല്ല, ഒരു ക്ലാസി ഡയറക്ടറാണ്. അപ്പോൾ ആ ക്ലാസ് ടച്ച് തന്നെയാണ് ഇതിലും വന്നിരിക്കുന്നത്. പക്ഷേ ഈ ഒരു സ്റ്റോറിയിൽ നമ്മൾ അതായിരുന്നില്ല വേണ്ടിയിരുന്നത്. ഇതൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഒരു പത്ത് പതിനഞ്ച് വർഷം മുന്നേ ആയിരുന്നെങ്കിൽ ഓക്കെ, നല്ല രീതിയിൽ നമ്മളൊന്ന് കണ്ടിരിക്കുന്ന രീതിയിലെങ്കിലും വരും. പക്ഷേ ഈ കാലത്തിൽ ഈ ഒരു സ്റ്റോറിയൊക്കെ ഇറക്കിയിട്ട് എന്നിട്ട് അതിൽ ഇതുപോലെ ഒരു മാറ്റമില്ലാതെ ചെയ്തിട്ട് ഉളുപ്പില്ലാതെ പറയണ്ടേ. അൻപറിവിൻ്റെയാണ് ഫൈറ്റ്. അപ്പോൾ അവർക്ക് കിട്ടിയിട്ടുള്ള ഒരു സ്പേസ് ഉണ്ട്, ഫൈറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ്, ഒരു റെയിൽവേ സ്റ്റേഷനിലൊരു ഫൈറ്റ് ഉണ്ട്. അതാണ് സത്യം പറഞ്ഞാൽ കുറച്ചെങ്കിലൊക്കെ ഒരു ഓക്കെ വാവ് അല്ലെങ്കിൽ നമുക്ക് ഓ കൊള്ളാം എന്ന് പറയാൻ പറ്റുന്ന ഒരു ആകെയുള്ളൊരു സീക്വൻസ് എന്ന് പറയുന്നത് അത് സത്യം പറഞ്ഞാൽ അതേ ഉള്ളൂ. അതായത് ഫൈറ്റ് ഉള്ളതൊക്കെ അവർ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അൻപറിവിൻ്റെ ഫൈറ്റ് ആയതുകൊണ്ട് തന്നെ ഉള്ളത് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ക്ലൈമാക്സിൽ സാധാരണ പോലെ ബോൾട്ട് ക്യാമറയും സംഭവങ്ങളൊക്കെ ഉണ്ട്, സെയിം സ്റ്റൈൽ തന്നെ. പക്ഷേ നമ്മൾ പറഞ്ഞ പോലെ ഫൈറ്റിന് വേണ്ടിയിട്ടൊരു സിനിമ ഇറക്കാൻ പറ്റില്ലല്ലോ. അതിൽ ഉള്ള ഈ കൃത്യമായിട്ട് ബ്ലെൻഡ് ചെയ്യുന്ന സ്ഥലത്ത് ഫൈറ്റ് വന്നാൽ ഓക്കെ നല്ല രീതിയിൽ ചെയ്തു വെക്കാം എന്നുള്ളതാണല്ലോ. അപ്പം അത് അവർ കൃത്യമായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫിലൊന്നും ഒന്നുമില്ല, ഫൈറ്റൊന്നും അല്ല, വെറുതെ ഇങ്ങനെ കഥ പറഞ്ഞ് പോകുക എന്നല്ലാണ്ട് വേറെ ഒന്നുമല്ല. നെക്സ്റ്റ് പെർഫോമൻസിലേക്ക് വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ Kamal Hasan, Trisha, S T R, പിന്നെ ഇതൊക്കെയാണ് മെയിൻ, ജോജു ജോർജ്, ഇവരൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ്. ഐശ്വര്യലക്ഷ്മി ഉണ്ട്. അപ്പോൾ കാസ്റ്റും കാര്യങ്ങളൊക്കെ അത്രയും കിടിലാണ്. അതായത് നമ്മൾ പറഞ്ഞ പോലെ ഇവരൊക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോറി തന്നെയായിരുന്നു. പക്ഷേ ഗയ സത്യം പറഞ്ഞാൽ എസ് ടി ആർ ആണ് സത്യം പറഞ്ഞാൽ ഒരു മീറ്റർ പിടിച്ചിട്ട് കൃത്യമായിട്ട് വെറുപ്പിക്കാതെ കൊണ്ടുപോയിട്ടുള്ളത് പുള്ളി മാത്രമാണ്. trisha യൊക്കെ അയ്യോ, എന്ത് ഇങ്ങനത്തൊക്കെ എത്രയും പുള്ളി ഒരു നല്ലൊരു കംബാക്കൊക്കെ നടത്തി നല്ല രീതിയിൽ കരിയർ വീണ്ടും ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് പോകുമ്പോഴേ എന്ത് ഇതിലാണ് ഈ ഒരു സാധനമൊക്കെ എടുത്ത് വെച്ചേക്കണതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഇതിൽ വിവാദമായിട്ടുള്ള സംഭവം നമുക്കറിയാം, ആ ഒരു ഇൻറ്റിമസി ആയിട്ടുള്ള സീനുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ജസ്റ്റിഫൈ ചെയ്യുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല, വെറുതെയാണ്. സത്യം പറഞ്ഞാൽ trisha വന്ന് ഇങ്ങനൊരു സീന് വേണം, അങ്ങനൊരു ക്യാരക്ടർ വേണമെന്നും പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്ന അല്ലാണ്ട് ഒരു ജസ്റ്റിഫിക്കേഷൻ നമുക്ക് ഫീൽ ഇല്ല. അതാണ് ക്യാരക്ടേഴ്സൊക്കെ ഫ്ലാറ്റ്, ഒരു ഡെപ്തും ഇല്ല. പുള്ളി Kamal Hasan ൻ്റെ ഒരു കോർ ക്യാരക്ടർ എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു ഗാങ്സ്റ്റർ എന്നൊക്കെ പറഞ്ഞ ആ ഒരു ബിൽഡപ്പ് ഉണ്ടല്ലോ, ഡെവലപ്പ് ചെയ്ത് വരുന്ന രീതിയിലായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുക. ഇതങ്ങനെയല്ല. സിനിമ തുടങ്ങുമ്പോൾ തന്നെ പുള്ളി ഗാങ്സ്റ്ററായിട്ട് വരുന്നു, ഓക്കെ, അത് ജസ്റ്റ് ഒരു സീൻ വഴി ആ ഒരു ബാക്ക് സ്റ്റോറി ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് തന്നെ മതി. പക്ഷെ ഇത് ഇത്രയും മൂന്നര മണിക്കൂറായിട്ടും ഒരു ക്യാരക്ടറിന് ഡെപ്ത് ഇല്ല, ഒരു ക്യാരക്ടറിന് ഇമോഷൻ ഇല്ല. നമ്മൾക്കിങ്ങനെ അവർ കരയുന്നുണ്ട്, ഓക്കെ കരഞ്ഞോട്ടെ, ചിരിക്കുന്നുണ്ട്, ഓക്കെ ചിരിച്ചോട്ടെ, കാണുന്ന ഓഡിയൻസിലേക്ക് അത് കണക്റ്റ് ആവുന്നില്ല. നമ്മൾ പറഞ്ഞ ഇമോഷണൽ കണക്ഷൻ കിട്ടിയില്ലെങ്കിൽ സ്ക്രിപ്റ്റ് പോയി, കഥ പൊട്ടി. ഇതിനൊക്കിടക്ക് മരിച്ച് പണിയെടുത്ത ഒരാളുണ്ടേ, ഒരാൾ music director A R Rahman അണ്ണ അണ്ണൻ ചെയ്യേണ്ട കാര്യം കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. കിടില കിടിലെന്ന് പറഞ്ഞാൽ കിടിലൻ ട്രാക്കുകളുണ്ട്. ഫസ്റ്റ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. എസ് ടി ആറിൻ്റെ ഇൻട്രോ ആയാലും പിന്നെ ക്ലൈമാക്സിലുള്ള സംഭവം ഇടയ്ക്ക് വരുന്ന കുറച്ച് ബി ജി എംസ് കാര്യങ്ങളൊക്കെ കിട്ടും സാധനം. സോങ്സൊക്കെ വീക്കായിരുന്നു, സോങ്സ് സത്യം പറഞ്ഞാൽ വീക്കായിരുന്നു. ആ വിൺവിഴി നായിക എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ ആ രീതിയിൽ മെസ്മറൈസ് ചെയ്യുന്ന ഒരു സോങ്ങാണ്. അതിൻ്റെയൊക്കെ പ്ലേസ്മെൻറ്റ് അവസാനം ക്രെഡിറ്റ് ആയിട്ടില്ലടി. ആ സോങ്സിനൊക്കെ കൃത്യമായിട്ട് ജസ്റ്റ് വീഴുന്ന ഒരു വീഴുന്നിടത്തുനിന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന രീതിയിലൊരു സോങ്ങാണ് സത്യം പറഞ്ഞാൽ. അത് ആ രീതിയിലൊരു ഫീൽ ചെയ്യുന്നൊരു സോങ് ആയിരുന്നു. അപ്പോൾ അത് ആ രീതിയിലൊരു സീനൊക്കെ സിനിമയിൽ ഉണ്ടായിരുന്നെങ്കിൽ പക്ക സാധനമായിരുന്നു. അതായത് ഒരു രീതിയിലും നമുക്ക് അപ്ലിഫ്റ്റ് ചെയ്യുന്ന, ഒരു രീതിയിലും എന്താണ് ഒരു ഗൂസ് ബംസ് തരും തരാത്ത, വെറുതെ ഇങ്ങനെ ഇമോഷണലെസ് ആയിട്ടുള്ള ഒരു നമ്മളല്ല ഒരു കല്ല് കല്ലായിട്ടുള്ള നമുക്ക് പറയുന്ന ഒരു രീതിയിലും കണക്ട് ചെയ്യാത്ത ഒരു കല്ല്, ഒരു കല്ല് ഇങ്ങനെ പോകുന്ന രീതിയിൽ നമ്മൾ പറയില്ല ഇമോഷൻസ് ഇല്ലാത്ത, അത് തന്നെ. അവസാനം ക്ലൈമാക്സിൽ കൃഷി, താനോസിൻ്റെ റിട്ടയർമെൻറ്റ് പ്ലാൻ പോലെ അവസാനം ഗാങ്സ്റ്റർ പോയിട്ട് കൃഷി ചെയ്യുന്നത്, വയലിൽ നിന്ന് കൊയ്യുന്നു. അവിടെയൊക്കെയാണ് വിൺവിഴി നായക എന്നുള്ള പാട്ട്. അയ്യോ രക്ഷയില്ല. കോമഡി പീസ് എന്നൊക്കെ പറഞ്ഞ താത്ത നെക്സ്റ്റ് ലെവൽ അതന്നെ. കൂടുതൽ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, നിങ്ങൾ പോയി കാണാം. കാണുന്നുണ്ടെങ്കിൽ കാണാം, കാണണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീരുമാനിക്കാം. That's up to you. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള കാര്യം പറയാം. ഓക്കെ.